അല്ല, തിരിക്കുന്നുണ്ട്, തിരിക്കുന്നുണ്ട്, തിരിക്കുന്നുണ്ട്.
റോക്കി ബായിനെ പോലെ KGF ഇറങ്ങിയ പോലെ ഉണ്ടല്ലോ.
ഇത് KGF ആണ്.
ആ, അതല്ലേ പറഞ്ഞു, റോക്കി സ്റ്റൈലാണോ?
ആ, റോക്കി ബോയ് റിയലാണ്, ഞാൻ റിയൽ ആണ്.
ഓ പൊളി.
ഇത് KGF ആണ്. ഇതിന്റെ അപ്പുറത്ത് 10 കിലോമീറ്റർ KGF ആണ്.
സാർ റിയൽ റോക്കി ബായി ആണോ?
അല്ല, ആ റിയൽ ആണ്.
അല്ല.
ആക്ച്വലി സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പൊ കിഡ്നാപ്ഡ് ആണ്.
ആ ഓ
നിങ്ങളിപ്പോ നിൽക്കുന്നത് KGFലാണ്.
ആ
ഇതാണ് നമ്മുടെ റോക്കി ബായുടെ സിനിമ ഉണ്ടല്ലോ KGF, ഇവിടെ വെച്ച് ഷൂട്ട്. ഇവിടെ വെച്ചാൽ യശ് ഇവിടെ താമസിച്ച ഷൂട്ടിങ്ങിന് സമയത്ത് ഇതിൻ്റെ ഇവിടുന്ന് 10 കിലോമീറ്റർ അപ്പുറത്താണ് ഈ KGF town.
ആ
കണ്ടിട്ടുണ്ട്. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബസ്സിൽ ഒന്ന് കാണിച്ചു കൊണ്ടുപോകാം.
കാണാം. സാറ് റോക്കി ബായി തമ്മിൽ എന്ത് ബന്ധമുണ്ടോ?
യശ് എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്, നല്ല ക്ലോസ് ഫ്രണ്ടാണ്.
ആണ്. സാർ ഈ സ്വർണം കുഴിച്ചെടുക്കാൻ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോ?
സ്വർണ്ണം കുഴിച്ചെടുക്കാണ് അവിടെ പോയി തിരിച്ചു വരില്ല. അവിടെ 2-3 കിലോമീറ്റർ അടിയിലാണത്.
ആ
പണ്ട് ഞാൻ പോയിട്ടുണ്ട്, താഴെ പോയിട്ടുണ്ട്.
ആ
എൻ്റെ ഭാര്യയുടെ വീട് KGF ആണ്. പുള്ളിക്കാരത്തി അങ്കമാലി നിന്നാണ്, പക്ഷേ born and brought up in KGF. അവിടെ ഒരു ബെമൽ ഫാക്ടറി ഉണ്ട്. അപ്പോൾ താഴെ പോയിട്ടുണ്ട്.
ഡ്രോൺ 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 നോക്കാം.
എനിക്ക് തോന്നുന്നില്ല റോക്കി ബായ് താഴെ പോയിട്ടുണ്ടെന്ന്,
ഡ്രോൺ കട്ട് ചെയ്യോ? ഡ്രോൺ കട്ട് ചെയ്യോ?
ആ
because അത് അപ്പളേക്ക് അവർ പൂട്ടി കളഞ്ഞു.
കുട്ടികൾ.
അത് നല്ലൊരു സീനായിരുന്നു അന്നൊക്കെ. അപ്പോൾ താഴെ പോയി കണ്ടിട്ട് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് പ്രോജക്റ്റാണ് ഈ ഗോൾഫ് കോഴ്സ്.
നമ്മുടെ പടത്തിന്റെ പ്രോഗ്രാമിന് യാഷ് വരുമോ?
ഇല്ല ഇല്ല, നമ്മുടെ പടത്തിന് നമ്മുടെ സ്റ്റാർസ് ആണ്, നമ്മുടെ സ്റ്റാർസ്.
പടം കത്തിക്കോ സാറേ?
കത്തിക്കുമെന്ന് ചോദിച്ചാല്
അല്ല, നമ്മൾ തിയേറ്റർ കുലുക്കോന്നൊക്കെയാണല്ലോ ചോദിക്കുന്നത്, ഇപ്പൊ കത്തിക്കോന്നായി ഇപ്പൊ.
കത്തിക്കുമെന്നല്ലേ, 100%.
ആ
നമ്മുടെ സിനിമ VK പ്രകാശാണ് ചെയ്യുന്നത്. പുള്ളി നാഷണൽ അവാർഡ് വിന്നർ, പല ഹിറ്റ് തന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ സിനിമയുടെ കൂടെ സ്ക്രിപ്റ്റ് തൊട്ട് ഞാൻ ഇരുന്നുണ്ട്. നല്ലൊരു ടോപ്പിക്കാണ് ഇന്നത്തെ യങ്സ്റ്റേഴ്സിന്, നോ ഡ്രഗ്സ് എന്നുള്ളൊരു ടോപ്പിക്കാണ്. എൻ്റെ ഇൻസ്റ്റാ തുറന്നു നോക്കി കാണും, എൻ്റെ 10% എൻ്റെ വീഡിയോ കാണുന്നത് 13 തൊട്ട് 19 വയസ്സുള്ള കുട്ടികളാണ്.
കുട്ടികൾ
ഞാൻ ഇൻസ്റ്റയിൽ പോപ്പുലറാണ്. പിന്നെ 35 വയസ്സുള്ള താഴെയുള്ള ആൾക്കാർ തന്നെ 85% എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ലൊരു മെസ്സേജ് ആയിരിക്കും ഇത്. എന്ന് വെച്ചാൽ ഒരു നോ ഡ്രഗ്സ് ഉള്ളൊരു നല്ലൊരു തീമാണ്. പിന്നെ ബാംഗ്ലൂർ എല്ലാത്തിനും ഒരു നല്ലൊരു ലൊക്കേഷനല്ലേ.
സ്ഥലം
അപ്പോൾ സിനിമ എക്സ്ട്രാ വെഗൻസ പൊളിയായിരിക്കും. കത്തിക്കും, നിങ്ങൾ പറഞ്ഞ കത്തിക്കും.
ഒരു കേമിയോ റോള് പ്രതീക്ഷിക്കാം അല്ലേ?
ആദ്യമാണ്
അല്ല, ആരെങ്കിലും ഒരു അന്യഭാഷ നടന്റെ.
അത് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടില്ല. Definitely will plan.
Okay
Okay.
സാറിന്റെ ക്യാമറ ഉണ്ടാവോ?
ഇല്ല ഇല്ല,
Okay
okay
okay sir, അടിപൊളി സ്ഥലം,
thank you sir.
അല്ലേ?
രക്ഷയില്ല.
അല്ല, നിങ്ങൾ ഒരു റൗണ്ട് നിങ്ങളെ കൊണ്ടുപോകാം.
ഞാൻ കണ്ടു കണ്ടു കണ്ടു.
അപ്പോൾ നമ്മൾ ആവേശത്തിൽ പറഞ്ഞില്ലേ, റെഡ്ഡിയാർ ഇങ്ങനെ ഭൂമി വാങ്ങി മറ്റേതൊക്കെ, അതൊക്കെ സിനിമയാണ്.
യെസ്.
അപ്പോൾ നിങ്ങൾക്കിന്നൊരു റിയൽ ആയിട്ടൊരു ഫീലിംഗ് കിട്ടിയല്ലോ. ഇത് ഞാനാണ് മലയാളികളിൽ ആദ്യമായിട്ടൊരു ഗോൾഫ് കോഴ്സ് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ 36-ാം വയസ്സിൽ ഞാൻ ആദ്യത്തെ പ്ലെയിൻ മേടിച്ചു, ലോണില്ലാതെ, സ്വന്തം പ്ലെയിൻ. ഇന്നൊക്കെ നമ്മൾ ഇൻസ്റ്റ എടുത്ത കാറ് മേടിച്ച വലിയ സെലിബ്രേഷൻ അല്ലേ? ഞാൻ 36 വയസ്സിൽ ആദ്യത്തെ പ്ലെയിനെ മേടിച്ചു. എന്നിട്ട് 36 വയസ്സിൽ എനിക്ക് ചാർട്ടേഡ് ലൈസൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുന്നത്, ലൈഫ് is A celebration. ഞാൻ എപ്പോഴും ആ ഒരു കോൺസെപ്റ്റിൻ്റെ ആളാണ്. പിന്നെ ഇതെല്ലാം ഞങ്ങളൊരു ലോണില്ലാത്ത കമ്പനിയാണെന്ന് അറിയാമല്ലോ.
ആ,
അപ്പോൾ ഇനി ബാക്കിയുള്ളത് അവിടെ പറയണ്ട, എല്ലാം ഇവിടെ പറഞ്ഞ പിന്നെ ഒന്നും ആവില്ലല്ലോ.
Okay
Okay sir, okay sir, okay.
okay, അവിടെ കാണാം. എല്ലാം മഴ വീണു. ഇപ്പം നമുക്ക്
ആണോ സാർ? ഇപ്പൊ വന്നത് സാറിന്റെ സ്വന്തം സാധനമാണോ?
അല്ല, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, എൻ്റെ പുറത്ത് പോയിരിക്കുകയാണ്.
പുറത്തു പോയിരിക്കുക. Okay sir, all the best.
കാണാം, ബൈ.
സാറിൻ്റെ ഈ ബിസിനസ്സിന്റെ വിജയത്തിന്റെ രഹസ്യം എന്താ?
ഇവിടെ അവിടെ പറയാം.
Okay sir. Sir
okay, എന്തായാലും എല്ലാ ക്വസ്റ്റ്യനും ഉത്തരം തരാം.
ആ വണ്ടി അടിപൊളി.
സ്ഥലം ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ?
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.